അസ്സലാമു അലൈക്കും മോൾ, welcome back. ഈ ഒരു ക്രിസ്മസിന് ഇതാ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഓവനും ബീറ്ററൊന്നും ഇല്ലാത്തവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സോഫ്റ്റ് ആയിട്ടുള്ള പ്ലം കേക്കാണിത്. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പിയിലേക്ക് പോയാലോ. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു കാൽ കപ്പ് പഞ്ചസാര ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് കാരമൽ ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് കരിഞ്ഞു പോവരുത് കേട്ടോ. ഈ പഞ്ചസാര നന്നായിട്ട് ഉരുകിയിട്ട് ഇതാ ഇതുപോലെ പതഞ്ഞ് വരുന്ന സമയത്ത് ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് പഞ്ചസാര എല്ലാം ഒന്ന് കട്ട കുത്തി നിൽക്കും കേട്ടോ. അപ്പോൾ അതിന് കുഴപ്പമില്ല, ഇതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ എല്ലാം ഒന്ന് ഉരുകി കിട്ടിക്കോളും. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മുടെ കയ്യിലുള്ള ഡ്രൈ ഫ്രൂട്ട്സുകളെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ കുറച്ച് മൂന്ന് കളറിലുള്ള ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് വിധം മുന്തിരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ബ്ലാക്കിലും ഒന്ന് നോർമൽ മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. ബ്ലാക്ക് കളറിലുള്ള മുന്തിരി കുറച്ച് അധികം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുമ്പോൾ അതാ ഇതുപോലെ നന്നായിട്ടൊന്ന് കുറുകി വരും. ഈ ഒരു സമയത്ത് നമ്മുടെ കയ്യിലുള്ള കാഷ്നട്ട് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ബദാം ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് കാഷ്നട്ടും ബദാമും ഉണ്ടായിരുന്നു. അതും കൂടി ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഡ്രൈ ഫ്രൂട്ട്സുകളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിവിടെ മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഒരു അര കപ്പ് പഞ്ചസാര ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഇതാ നാല് ഏലക്കായും രണ്ട് പട്ടയും മൂന്ന് ഗ്രാമ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ഇനി ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. നെയ്യ് വേണമെങ്കിൽ നെയ്യൊന്ന് മെൽറ്റാക്കിയിട്ട് അത് കാൽ കപ്പ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കൂടുതൽ ടേസ്റ്റാണ് നെയ്യ് ചേർത്താൽ. അപ്പം എല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിതാ ഇതുപോലെ ഒരു മറ്റൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ചുക്കുപൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ ഓറഞ്ചിൻ്റെ തൊലി ഉണ്ടെങ്കിൽ അതും കൂടി ചെറുതായിട്ട് ആ ഒരു വെള്ളഭാഗം കൂടാതെ ഓറഞ്ച് കളറുണ്ടല്ലോ അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ ഓറഞ്ച് ഇല്ലാത്തത് കൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല. പിന്നെ നമുക്കത് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ അത് വാങ്ങിയിട്ട് ചേർക്കാവുന്നതാണ്.
ഇനി ഒരു അരിപ്പയിലേക്ക് ഒരു കപ്പ് മൈദമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു മുട്ടയുടെ മിക്സിലേക്ക് തരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഏതൊരു കേക്ക് റെഡിയാക്കി എടുക്കുകയാണെങ്കിലും ഇതുപോലെ തരിച്ചിട്ട് വേണം പൊടികൾ ആഡ് ചെയ്യാനായിട്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കേക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പം ഒരു വശത്തേക്ക് തന്നെ വേണം കേട്ടോ മിക്സാക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ആ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലത്തെ ഒരു പാനിലാണ് കേട്ടോ ഞാൻ കേക്ക് റെഡിയാക്കി എടുക്കുന്നത്. അപ്പം അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തിട്ടുണ്ട് എല്ലാ ഭാഗത്തു കൂടിയും. ഇനി അതിലേക്ക് ഈ ഒരു മിക്സ് ഒഴിച്ച് കൊടുക്കാം. എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് കൊട്ടി കൊടുക്കാം കേട്ടോ. ഈ നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ കുറച്ച് കാഷ്നട്ടും ചെറിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ വെച്ച് കൊടുക്കാം. അപ്പം കുറച്ച് കാഷ്നട്ടും ബദാമൊക്കെ ചെറുതായി കട്ട് ചെയ്തതും കുറച്ച് മുന്തിരിയൊക്കെ ഇതിൻ്റെ മുകളിലായിട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത് ഇതുപോലെ ഒരു പഴയ പാനോ തട്ടൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് വേണം കേട്ടോ ഈ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് ബേക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ അടപ്പിന് ഇതുപോലെ ചെറിയ ഹോൾസൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ തീയൊരു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ബേക്ക് ചെയ്തെടുക്കാനായിട്ട്. ഒരു മുപ്പത് മിനിറ്റ് മതിയാവും കേട്ടോ ഇത് ബേക്കാക്കി എടുക്കാൻ. അപ്പോൾ ഇതാ ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഈ ഒരു കേക്ക് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ ഒരു കോല് വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് ആയിണോ നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇതിൽ ഒട്ടും തന്നെ ഒട്ടി പിടിച്ചിട്ടില്ല. അപ്പം നല്ലതുപോലെ നമ്മുടെ കേക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് നമുക്കിത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് ഈ ഒരു പാനിൽ നിന്ന് എടുക്കാം കേട്ടോ. അപ്പം ഈ ഇതുപോലെ ഒരു സോസ് പാൻ ആയതുകൊണ്ട് തന്നെ അടിയിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. പെട്ടെന്ന് തന്നെ നമുക്കിതിന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ ദാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള Plum Cake ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓവൻ്റെയും ബീറ്ററിൻ്റെയും ഒന്നും ആവശ്യമില്ലാതെ തന്നെ ആർക്കും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കേക്കാണിത്. ഇനിയിപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പം ഈ ഒരു കേക്ക് കഴിക്കുമ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ട് വേണം കേട്ടോ കഴിക്കാനായിട്ട്, എങ്കിലേ ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ രാവിലെ ഉണ്ടാക്കിയിട്ട് വൈകുന്നേരം കഴിക്കണം. അപ്പോഴാണ് നമുക്ക് ഈ ഒരു പ്ലം കേക്കിൻ്റെ ആ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ വെറും രണ്ട് മുട്ട വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ളൊരു കേക്കാണിത്. നല്ല സോഫ്റ്റായിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓവൻ്റെയും ബീറ്ററിൻ്റെയും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് മിക്സിയിലൊന്ന് മുട്ട കറക്കി എടുത്താൽ മതി. ഇത്രയും സിമ്പിളായിട്ടാണ് ഈ ഒരു കേക്ക് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് കമൻറ്റ് അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ.